ഹായ് മക്കളെ. നമസ്തേ. Good morning teacher എന്ന് പറഞ്ഞേ. Good morning. ആ, എല്ലാരും ഇരിക്ക് മക്കളെ, നല്ല മക്കള്. ആ, ഇരുന്ന, നേരെ ഇരുന്നാ. ആ, ടീച്ചർ എന്തേ മക്കളെ ഇന്നലെ പറഞ്ഞോണ്ടുണ്ടായത്? ഇപ്പൊ നമ്മ എന്തിയാ പറഞ്ഞോണ്ടില്ല അംഗൻവാടിയില്? തത്ത എന്തിയാ? തത്ത, തത്ത. അപ്പൊ ടീച്ചർ തത്തല്ല കൊറേ കൊറേ തത്തേനെ പറഞ്ഞു, മയിലിനെ പറഞ്ഞു, കാക്കേനെ പറഞ്ഞു. നമ്മ ടീച്ചർ ആദ്യം പറഞ്ഞെന്തിയേ? എന്തിനെ കുറിച്ചിട്ട് ടീച്ചർ നമ്മ ഇപ്പൊ പഠിക്കുന്ന? പക്ഷികള്. ആ, ഇപ്പൊ പഠിക്കുന്ന തീം ഏത്? ആ, ഫാത്തിമ, വാമിക, നേരെ ഇരിക്ക് വാമിക, ഓളച്ചില്ലല്ല. ആ, നമ്മ ഇപ്പൊ പറഞ്ഞോണ്ടുള്ളത് പക്ഷികള്. പക്ഷികളെല്ലാം നമ്മ ഓരോ പക്ഷിനെ കുറിച്ചിട്ട് പറഞ്ഞു. ഇപ്പൊ തത്തേനെ കുറിച്ചിട്ട് പറഞ്ഞു. നമ്മ ഇനി കാക്കേനെ കുറിച്ചിട്ട് ഇന്നലെ കൊറേ പറഞ്ഞു. കാക്കേനെ പാട്ട് പാടി. ഇത് കാക്കല്ലേ? ടീച്ചർ ആക്കിയത് കാക്കേനെ കണ്ടോ? ആ, ഇത് കാക്കല്ലേ? ആ, കാക്ക കളർ എന്തിയേ? ഇത് ഈട, ഇത് ഈട നോക്കാനല്ല. കറുപ്പല്ലേ? ഇതിന്റെ കളർ എന്തിയേ നോറ? കറുപ്പ്. ഇത് കാക്കല്ലേ? കാക്കല്ലേ? ആ, ഇത് കളറല്ലേ? കറുപ്പല്ലേ? ആ, കറുപ്പിന് ഇംഗ്ലീഷ് പറയുന്നേ? വെച്ച് പറ. കറുപ്പ് കളറിന് ഇംഗ്ലീഷ് പറഞ്ഞേ. ആ, വെച്ച് പറഞ്ഞേ. ബ്ലാക്ക്. ആ, കറുപ്പ് കളറിന് ഇംഗ്ലീഷ് പറഞ്ഞ ബ്ലാക്ക്. ഇത് കാക്കല്ലേ? ആ, ഇംഗ്ലീഷില് ക്രൗ. ക്രൗ. അപ്പൊ നമുക്ക് ഈ കാക്കനൊരു കഥ പറയാം. കഥ ഇഷ്ടല്ലേ? ആ, അപ്പൊ നമ്മൾ ഈ കാക്കയില്ലേ, എവിടെയോ പോയിട്ടുണ്ടായിനി. ദൂരെ പോയിട്ടുണ്ടായിനി. ദൂരെ പോയി കാക്ക ഇങ്ങനെ പാറി പാറി വന്നു. കൊറേ ദൂരത്തുനിന്ന് കാക്ക പാറി വന്നു. അങ്ങനെ പാറി വന്നിട്ട് കൊറേ ദൂരം പോയിട്ട് വരുമ്പോ കാക്കക്ക് എന്തായി? ദാഹം വന്നു. കഥയുടെ പേരെന്തിയറിയോ? ദാഹിച്ചു വലയുന്ന കാക്ക. ആ, കാക്കക്ക് ദാഹം വന്നിട്ട് എന്താ ചെയ്യാ? അങ്ങനെ കാക്ക പാറി വന്ന് ക്ഷീണം പിടിച്ചിട്ട്, കാക്ക ക്ഷീണം പിടിച്ചിട്ട് അവിടെ ഇരുന്നു. ഒരു മരത്തിന്റെ മുകളിൽ ഇരുന്നു. ആ, ഒരു വീടുണ്ടായിനി. അവിടെ ഒരു അപ്പു പറയുന്ന ഒരു കുഞ്ഞുണ്ടായിനി. ഒരു വീടുണ്ടായിനി. ആ വീട്ടിന്റെ അടുത്ത് എല്ലാരും മരം ഉണ്ടായിനി. ആ മരത്തില് ആടി കാക്ക എന്താക്കി? ആ മരത്തിൽ ഇങ്ങനെ ഇരുന്നു. എന്തിനാ അങ്ങനെ ഇരുന്നേ? കാക്കക്ക് ദാഹം വന്നിട്ട് ക്ഷീണായല്ലേ? നമുക്ക് ദാഹം വരുമ്പോ ക്ഷീണാന്നില്ലേ? അങ്ങനെ ക്ഷീണം പിടിച്ചിട്ട് കാക്ക അങ്ങനെ ഇരുന്നു. കാക്കക്ക് വെള്ളം വേണം തോന്നി. കാക്കക്ക് വെള്ളം വേണം തോന്നുമ്പോ നമുക്ക് വെള്ളം വേണ്ടേടാ? അപ്പൊ കാക്ക ഇങ്ങനെ ചുറ്റും നോക്കി. കാക്ക ഇങ്ങനെ ചുറ്റും നോക്കിയിട്ടാകുമ്പോ അതാടാ വീട്ടിന്റെ ആ മുമ്പില് മരത്തിന്റെ അടുത്ത് ചെറിയൊരു പാത്രത്തില്, ചെറിയ വലിയൊരു പാത്രം, ഒരു പാത്രം ഉണ്ടായി. ആ പാത്രത്തിലോ വെള്ളം കുറച്ചേ ഇല്ലു.
കണ്ടോ അങ്ങനെ? ആ, ഇനി കുറച്ച് വെള്ളം. അതാ അപ്പൊ നമുക്ക് നമ്മളെ കാക്കക്ക് വെള്ളം കിട്ടുന്നേ ഇല്ലതാ. തല പോണ്ടേ കാക്കരയില്? കാക്കര തല പോവാത്തോണ്ട് കാക്കക്ക് വെള്ളം കിട്ടുന്നില്ല. പാവം കാക്ക എങ്ങനെ വെള്ളം കുടിക്കുമല്ലേ? കാക്കക്ക് അതിൽ വെള്ളം കുടിക്കാൻ എത്തുന്നില്ലല്ലോ. പാവം കാക്കക്ക് സങ്കടം വന്നു. കാക്ക എങ്ങനെ വെള്ളം കുടി ഇങ്ങനെ ആലോചിച്ചു. അപ്പൊ കാക്കക്ക് എന്ത് തോന്നി? കാക്കക്ക് ഒരു ബുദ്ധി തോന്നി. നല്ല ബുദ്ധിയുണ്ട് നമ്മളെ കാക്കക്കല്ലേ? ആ, കാക്കക്ക് ബുദ്ധി തോന്നി. കാക്ക എന്ത് ചെയ്തു അറിയാ? ആടെ കൊറേ കല്ലെല്ലാം ഉണ്ടായിനി. ഈടാ മരത്തിന്റെ അടുത്ത് ഇവിടെ കൊറേ കല്ലെല്ലാം ഉണ്ടായിനി. ഈ കല്ല്, അപ്പൊ കാക്കക്ക് എന്ത് തോന്നി? ഇതിൽ നിന്ന് ഈ കല്ലിങ്ങനെ കൊത്തി കൊത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താല് വെള്ളം മേലെ വരുമെന്ന് കാക്കക്ക് തോന്നി. കാക്കക്ക് നല്ല ബുദ്ധി. അപ്പൊ അങ്ങനെ കാക്ക എന്താക്കി? കല്ല് പെറുക്കിയിട്ട്. അപ്പൊ നിങ്ങ ഓരോരാൾ വന്നിട്ട് കല്ല് പെറുക്കിയിട്ടേല് ഓരോരാളെ കല്ലിട്ടിട്ട് പോയിട്ട് ഇരിക്ക്, മതി, പോയിട്ട് ഇരിക്ക്. ആ, ഓരോരാളെ കല്ല് പെറുക്കിയിട്ടിട്ട് നോക്കിയാ നമുക്ക് ആ വെള്ളം മേലെ വരുന്ന നോക്കാലോ. ആ, കൂടിയിട്ടിടണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഓരോരാളിട്ടാ മതി. ഓരോരാളിട എല്ലാരും ഒക്കെ ഒക്കെ പോയിട്ട്. മറിക്കലാ, മറിക്കലാ. വരുന്നുണ്ട്, വരുന്നുണ്ട്. അതാ മേലെ എത്തുന്നുണ്ടല്ലോ. ആ, മതി മതി, മാറി നിൽക്കുങ്ങ, ദൂരെ നിക്ക്. ആ, മതി മതി. ഇപ്പൊ നോക്കാം, മേലെ വന്നില്ലേ നോക്കാം. ആ, മേലെ വന്നില്ലേ വെള്ളം? ഏടെ ഉണ്ടായിനെ വെള്ളം? താഴെ വെള്ളം ഉണ്ടായിനെ. ഇപ്പൊ നോക്കിയതാ, ഏടെ നേരത്തെ ഉണ്ടായ? ഈടല്ലേ വെള്ളം ഉണ്ടായത്? കുറച്ച് അങ്ങോട്ട് നിക്ക്, നിങ്ങളെ കാണണ്ടേ? നിങ്ങ ഇങ്ങനെ നിക്ക് നേരെ. നേരത്തെ അത് ഈടല്ലേ വെള്ളം ഉണ്ടായത്? ഇപ്പൊ ഇത് ഈടക്കെത്തിയില്ലേ? ആ, ഇപ്പൊ ദാ കാക്കക്ക് വെള്ളം കിട്ടുന്നില്ലേ നോക്കാം നമുക്ക്. ഇതാ കണ്ടോ, കാക്ക കിട്ടിയില്ലേ? ആ, അപ്പൊ കാക്കക്ക് നല്ല ബുദ്ധിയുണ്ടല്ലേ? ആ, ഇവിടെ ഈടുണ്ടായ വെള്ളം കാക്കക്ക് കിട്ടിയില്ല. ഇപ്പൊ നിങ്ങൾ എന്തിട്ട് കൊടുത്തു? കല്ല്. ആ, അങ്ങനെ കല്ല് കാക്കി പറക്കി. കാക്ക കല്ല് കൊത്തി കൊപ്പിയിലേക്ക് ഇട്ടു, കല്ല് കൊത്തി കൊപ്പിയിൽ, ഇങ്ങനെ കൊത്തി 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 കൊത്തിയിട്ട് കലത്തിലേക്ക് ഇട്ട് കഴിയുമ്പോ വെള്ളം മേലെത്തിയല്ലേ? ആ, അപ്പൊ നല്ല ബുദ്ധിയില്ലേ കാക്ക, അല്ലേ? അങ്ങനെ കാക്ക വേണ്ടുവോളം വെള്ളം കുടിച്ചിട്ട് എന്താക്കി? ക്ഷീണമെല്ലാം മാറ്റി പറന്നു പോയി, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് കാക്ക പാറുന്നൊക്കെ പാടിയേ. കാക്ക പാറുന്നൊക്കെ പാടിയേ. ആ, മതി മതി, നിക്ക്, നേരെ ഇരിക്ക് എല്ലാരും. എല്ലാരും നേരെ ഇരിക്ക്. അപ്പൊ കാക്കക്ക് നല്ല ബുദ്ധിയുണ്ടല്ലേ? കാക്കക്ക് നല്ല ബുദ്ധിയുണ്ട്. അപ്പൊ എങ്ങനെ കാക്ക വെള്ളം കുടിച്ചേ? കാക്ക ഏടുന്ന് വന്നേ? ദൂരത്തുനിന്ന് വന്നു. എന്നിട്ട് ക്ഷീണായി. അപ്പൊ കാക്കക്ക് എന്ത് തോന്നി? വെള്ളം കുടിച്ചാല് ക്ഷീണം മാറും തോന്നി. അങ്ങനെ കാക്കക്ക് നോക്കുമ്പോ മുറ്റത്ത് ചെറിയ പാത്രത്തിൽ കുറച്ച് വെള്ളം കണ്ടു. അപ്പൊ കാക്ക എങ്ങനെ വെള്ളം കുടിച്ചേ? എങ്ങനെ കുടിച്ചേ? ആ, അതൊക്കെ കല്ലിട്ടതല്ലേ? അതൊക്കെ കൊറേ കല്ലിട്ടിട്ടാകുമ്പോ കുറച്ച് വെള്ളം എന്തായി? മേലെ വന്നില്ലേ? നിങ്ങൾക്ക് കണ്ടില്ലേ ഇപ്പൊ കുറച്ച് വെള്ളം മേലെ വന്നത്? നിങ്ങൾ വീട്ടിലെ പോയിട്ട് ആക്കണ. ചെറിയൊരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുക്കണം. ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുക്കണം. എന്നിട്ട് അതിൽ വെള്ളം മേലെ വരുന്നത് എങ്ങനെയാ നോക്കണം. അതിൽ കുറെ കല്ലിട്ടിട്ട് അമ്മക്ക് കാണിച്ചു കൊടുക്കണം. ഇതാ കുറച്ച് വെള്ളമില്ലത് മേലെ വന്നു. അങ്ങനെ അമ്മക്ക് കാണിച്ചു കൊടുത്താല് അമ്മക്കറിയാം, അമ്മക്കറിയില്ല അത്. നിങ്ങൾ പറഞ്ഞു കൊടുക്കണം കേട്ടാ. അങ്ങനെയാണ് നമ്മളെ കഥയത്തെ കാക്ക വെള്ളം കുടിച്ചത് നിങ്ങൾ പറയണ. ആ, ഇഷ്ടായ കഥ? കഥ ഇഷ്ടായില്ലേ? നല്ല കഥ അല്ലേ? ആ, നിങ്ങളെല്ലാരും പറയണ വീട്ടില് ഓക്കേ അല്ലേ? ആ, കഥ ഇഷ്ടായ ഒരു കയ്യടി കൊടുത്തേ. എല്ലാരും കൈ കൊടുത്തേ. ഓക്കേ. ആ, മതി. Bye. See you.